Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്താ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. ഒരാഴ്ചയായിട്ടോ വന്നിട്ട്. അപ്പോൾ അമ്മയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഒരു സഹായം ആവുമല്ലോ വെച്ചിട്ടാണ്. ഒന്ന് പിടിക്കാനും നടക്കാനും അതിൽ കുളിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കാനും ഒരാൾ വേണമല്ലോ, അങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ഉണ്ണി ഇതാ രാവിലെ എണീറ്റിട്ടുണ്ട്. എണീറ്റിട്ട് അച്ഛമ്മയുടെ കൂടെ കൂടിയിട്ട് കോഴികൾക്ക് അരി കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് അവിടെയും കോഴികളൊക്കെ ഉണ്ടല്ലോ, അത് കാരണം പിന്നെ അങ്ങനെ വരുമ്പോൾ കോഴീനെയും അതുപോലെ നായ്ക്കളെയും പേടിയൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ നായ്ക്കളൊക്കെ ഉണ്ട്, 2-3 നായ്ക്കൾ ഇവിടെ വളർത്തണമല്ല, ഇങ്ങനെ ഫുഡ് കൊടുക്കാറുണ്ട് അത്ര മാത്രം. അപ്പോൾ അവരേനെയും പേടിയില്ല കേട്ടോ. അവരും പിന്നെ ഇങ്ങോട്ട് ഒന്നും കാട്ടൊന്നുമില്ല. അവരും നല്ല സ്വഭാവമുള്ളവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ അവരുടെ കൂടെ കളിക്കുകയാണ്. ഞാനിപ്പോൾ ഒരാഴ്ചയായി വന്നിട്ട്, കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആയി കേട്ടോ. ഞാൻ ഇത് അമ്മ ഡിസ്ചാർജ് ആയത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ചൊവ്വാഴ്ചയാണ് ഞാനിങ്ങോട്ട് വന്നത്. പിന്നെ ഇതാ രാവിലെ തന്നെ ഉണ്ണി ഇതാ അച്ഛൻ്റെ കയ്പത്തോട്ടത്തിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ കയ്പ്പയ്ക്കാന്നൊക്കെ അവൾക്ക് പറയാനറിയാം കേട്ടോ. ഇതിലിപ്പോൾ കുറേ നമ്മളെ കാണാൻ റിലേറ്റീവ്സ് വരുമ്പോൾ അച്ഛൻ അവർക്കൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കാരണം ഇനി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇതൊക്കെ ചെറുതാണ്, നല്ല വലിപ്പമൊക്കെ വെക്കുന്നുണ്ട്. ഇതൊക്കെ ചെറിയ ചെറുതാണ്, ഇങ്ങനെ കൊടുക്കണ കാരണമാണ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് തന്നെ കഴിഞ്ഞു. അപ്പോൾ അതാ രാവിലെ തന്നെ ഞാൻ പുട്ടാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. അപ്പോൾ കടല ഉണ്ടായില്ല, പയറുണ്ടായി. അപ്പോൾ ഞാൻ പുട്ട് പയറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി. പിന്നെ പഴം ഉണ്ടായിരുന്നു. പഴം അമ്മായിയൊക്കെ വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു പഴം. അപ്പോൾ അങ്ങനെ അതും പുഴുങ്ങി. പിന്നെ അതാ ഉണ്ണി ഇത് ഞാൻ ഡ്രസ്സ് മാറ്റിക്കും കേട്ടോ രാവിലെ. അത് രാത്രി മാത്രം ഇങ്ങനെ ഇടുന്ന ഡ്രസ്സാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറെ ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ മുറ്റത്ത് കളിക്കാൻ നിൽക്കുകയാണ്. കാരണം എനിക്കിന്ന് പോകണം, വർക്കുള്ള ദിവസമാണ് അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് ഉണ്ണി ഞാൻ അച്ഛനെ നോക്കാൻ കൊടുത്തതാണ്. ഞാൻ ഉണ്ണി കാണാതെ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഉണ്ണി പുല്ല് പറിക്കുകയാണ് കേട്ടോ. പുല്ല് പറിക്കാൻ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്നോളൂല്ലോ. അപ്പോൾ ആ നേരം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വേഗം കുളിയൊക്കെ രാവിലെ തന്നെ വേഗം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ബസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ക്ലാസ്സിൽ നിന്ന് എൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഏട്ടൻ അന്ന് തന്നെ പോയിട്ട് ഞങ്ങളെ കൊണ്ടുവന്നാക്കിയിട്ട് അന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ചൊവ്വാഴ്ച തന്നെ പോയി. ഇപ്പോൾ ഇത് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച ഏട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്ലാസ് കഴിയുമ്പോഴേക്കും അവിടെ വരാൻ പറഞ്ഞു. പക്ഷേ പിന്നെ ഏട്ടൻ ഒന്ന് ഒരു 5 മിനിറ്റ് ലേറ്റായി. അപ്പോൾ അതാ ഞാനിങ്ങനെ ഏട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ അവിടെ ആറങ്ങോട്ട് തന്നെയുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇപ്പോൾ അമ്മയും പുറത്ത് പോവാതിരിക്കുകയല്ലേ. പിന്നെ അച്ഛനും ഇപ്പം അങ്ങനെ വർക്കില്ല, അനിയൻ മാത്രമാണ് പോണത്. അവനും അങ്ങനെ അധികം ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറവാണ് വർക്ക്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അല്ലേ, സാധനങ്ങളായിട്ട് വാങ്ങിക്കാം, കുറച്ച് എന്താണ് പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതാണ് എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്, ഏട്ടൻ വരുന്നവരെ. അപ്പോൾ അത് ഞങ്ങളവിടെ കയറിയിട്ട് സാധനങ്ങളൊക്കെ നോക്കി വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് പോന്നത്. അതുപോലെ അമ്മ അവിടുന്ന് തേങ്ങ, പച്ചരി, ഗോതമ്പൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ചാക്കിലുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് എന്താന്ന് ഇങ്ങനെ ചോദിച്ചു കേട്ടോ, നമ്മുടെ അടുത്ത് എന്താ പറ്റിയെന്ന്. കുറേ പേര് ഇൻസ്റ്റയിൽ വന്നിട്ടാണ് ചോദിച്ചത്. യൂട്യൂബിൽ ചോദിക്കണ ഒക്കെ ഇങ്ങനെ റിപ്ലൈ ഒക്കെ പിന്നെ എപ്പോഴേലല്ലേ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വേഗം ഇൻസ്റ്റയിലൊക്കെ കയറിയിട്ട് ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ അറിയാം. അപ്പോൾ ഇൻസ്റ്റയിൽ കയറിയിട്ടാണ് പലരും ചോദിച്ചു എന്താന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അവർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ അങ്ങനെ ഭേദമായി വരുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിക്ക് ഞാൻ ഐസ്ക്രീം അങ്ങനെ വാങ്ങിക്കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് അരുൺ ഐസ്ക്രീം ഒരു ചെറിയ ബോട്ടിൽ പോലെ ചെറിയൊരു അതാ വാങ്ങിയത്, കണ്ടില്ലേ? അത്രയും കുറവുള്ളൂ. അപ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെ പിന്നെ തണുപ്പൊക്കെ ഞങ്ങൾ കുറച്ച് അവിടെ ബില്ലിങ്ങിനൊക്കെ കുറച്ച് നേരം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അത് തണുപ്പും കുറേ പോയിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്ക് ഇങ്ങനെ ജലദോഷമൊക്കെ ഒന്ന് മാറി ഒക്കെ സെറ്റായതാണ്. അപ്പോൾ പിന്നെ തണുപ്പൊക്കെ ഇതായിട്ടാണ് കൊടുത്തത് കേട്ടോ. പിന്നെ ഇപ്പോൾ അത് വെള്ളമൊക്കെ കൊണ്ടുവരാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളത്തിന് പോവാണ്. അപ്പോൾ അച്ഛനും ഉണ്ണിയും എൻ്റെ കൂടെ വരിക കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ അമ്മ വീണത്. എവിടെയെന്നുള്ളത് ഏട്ടൻ വീഡിയോ എടുക്കുകയാണ്. അമ്മ മേലെന്നാണ് വീണത്, സൺസൈഡ് മണ്ണാട്ടോ വീണത്. അപ്പോഴേക്കും ഇത് ആമി വന്നിട്ടുണ്ടായിരുന്നു. ആമിയുടെ കൂടെ കളിക്കുകയാണ്. പിന്നെ അമ്മേനെ കാണാൻ മാമൻ്റെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ വലിയമ്മായിയുടെ, ഇവിടുത്തെ അമ്മായിയുടെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയമ്മായി മാമനും വന്നിട്ടുണ്ടായിരുന്നു. അതാ അപ്പോൾ ഇടയ്ക്ക് ചിലർ വരുമ്പോൾ ഇങ്ങനെ വീഡിയോസ് എടുക്കണ കാര്യമൊക്കെ വിട്ടുപോകും കേട്ടോ. അതാണ് പിന്നെ അവർ പോയി കഴിയുമ്പോഴാണ് അയ്യോ വീഡിയോ എടുക്കായിരുന്നു, നമുക്ക് വീഡിയോയിൽ കാണിക്കായിരുന്നു എന്നുള്ളത് ഓർമ്മ ഉണ്ടാവുക.
ചോക്കിട്ടോ.
പിന്നെ എൻ്റെ മാമൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോഴും ഇങ്ങനെ ഞാൻ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റിയിട്ടില്ല പറഞ്ഞാൽ ഞാൻ ഉണ്ടാവാറില്ല ഇടയ്ക്കൊക്കെ അവിടെ ഹോസ്പിറ്റലിൽ. ഞാൻ പോകുമ്പോഴേക്കും അവർ പോയിട്ടുണ്ട് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇവർ ചേച്ചിയാട്ടോ അവിടെ നിന്നിരുന്നത്. മറ്റേ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഇവരും എല്ലാവരും അനിയത്തിമാർ, ചേച്ചിയുടെ അനിയത്തിമാരാണ് രഞ്ജിനി, രഞ്ജിത. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് വന്നതാട്ടോ. ഇത് അവരെ മക്കളാണ് കേട്ടോ. മക്കളും വേറെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് എടുത്തത് പിന്നെ ചില വീഡിയോസ് എടുത്തത് ഈ ഷോർട്സിന് എടുക്കണ പോലെ നേരെ എടുത്തത്. അത് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കണത്. അപ്പോൾ അതാ മക്കളൊക്കെ ഇത് അവിടെ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ അവർ കുറേ നേരം ഇരുന്നിട്ട് വൈകുന്നേരത്തൊക്കെയാണ് പോയത് കേട്ടോ. അപ്പോൾ അവരും വന്നപ്പോൾ ഉണ്ണി ഭയങ്കര ഹാപ്പി ആയിരുന്നു കളിക്കാൻ. ഇങ്ങനെ കുറേ ആൾക്കാരെ കിട്ടുമ്പോൾ വീട്ടിൽ അവളെപ്പോഴും ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഇങ്ങനെ ആൾക്കാരെ കിട്ടുന്നതിൻ്റെ ഹാപ്പി ആയിരുന്നു. അപ്പോൾ അവർ പോണതിൻ്റെ ഒരു വിഷമത്തിലാണ് കേട്ടോ അവൾ നിൽക്കണത്.
അപ്പോൾ ഇങ്ങനെ അമ്മ ഇങ്ങനെ കിടക്കണ കാരണം എന്നും ആൾക്കാരുണ്ടാവും, ആരെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ എന്നും ഉണ്ണിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കളിക്കാനും, കുട്ടികളും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ പിന്നെ അങ്ങനെ അച്ഛനെ അവരെ അങ്ങോട്ട് ആക്കി കൊടുക്കാൻ, റോട്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് അച്ഛനും കൂടെ പോകണുണ്ട്. അപ്പോൾ അതാ അമ്മേൻ്റെ പിന്നെ കുളിയൊക്കെ ഉച്ചയ്ക്കാണ് കേട്ടോ കുളിയൊക്കെ കഴിഞ്ഞത്. ഞാനിന്ന് വർക്കുള്ള കാരണം പോയി വന്നിട്ടാണ് രാവിലെയൊക്കെ, അതിനും കൂടി സമയമൊന്നുമില്ല. അപ്പം അങ്ങനെ അമ്മ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, മാറി വരുന്നുണ്ട്, കണ്ണിൻ്റെ കളറൊക്കെ മാറുന്നുണ്ട്. വൈകുന്നേരം ആയപ്പോൾ ഉണ്ണി ഇങ്ങനെ വാശി പിടിക്കുകയാണ്. അപ്പോഴാണ് ഒരു കോഴിമുട്ട കണ്ടത്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി വാശി പിടിച്ചു. അപ്പോൾ പിന്നെ അത് പുഴുങ്ങി കൊടുക്കാൻ പറഞ്ഞിട്ട് പുഴുങ്ങി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ടുള്ള ഡാൻസാണ്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പിന്നെ എന്താ പറയുക, ഇങ്ങനെ തോട്ടത്തേക്ക് പിന്നെയും കൊണ്ടുപോയി. അവളിങ്ങനെ വാശി പിടിക്കുക, അങ്ങോട്ട് മേലേക്ക് പോകാൻ വേണ്ടി വാശി പിടിക്കുകയാണ്. അവിടെയൊക്കെ ഫുൾ കല്ലും മണ്ണൊക്കെയാണ്. അപ്പോൾ അവിടെ മേലെ കുട്ടികൾ കളിക്കണ കണ്ടിട്ട് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുള്ള വാശിയാണ്. അപ്പം ഞാൻ ആ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യും. അവളൊന്ന് വലുതായിട്ടൊക്കെ ആണെങ്കിൽ പറഞ്ഞേക്കപ്പോൾ ചെറിയ കുട്ടിയല്ലേ, അപ്പം നമ്മൾ എപ്പോഴും ഇങ്ങനെ നോക്കി നിൽക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞയക്കാറില്ല കേട്ടോ, മേലേക്ക് കളിക്കാൻ വിടാറില്ലേ. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമായി. അപ്പോൾ മണിയൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഹാപ്പിയായി. മേമനെ അവിടെ നിന്ന് കണ്ടപ്പോൾ തന്നെ വിളിച്ച് കൂവി ഇങ്ങോട്ട് വരുത്തിച്ചിട്ടുണ്ട് രാത്രി. അപ്പോൾ അവരിതാ നിന്ന് കളിക്കുകയാണ്. അവൾക്ക് മണീനെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ആമീനെ മണീനെയാണ് ഭയങ്കര ഇഷ്ടം. ഇവിടെ കൂട്ടത്തിൽ കുട്ടികളെ തന്നെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ മേമ മേമ എന്നാണ് വിളിച്ചുകൊണ്ട് നടക്കുക. ഇപ്പോഴത്തെ വരവിൽ ഈ ആമി എല്ലാവരും മണിയെന്ന് വിളിക്കുന്നിട്ട് ഇപ്പോൾ മണി എന്നാണ് വിളിക്കുക മേമേനെ. അപ്പോൾ മേമയ്ക്കാണെങ്കിൽ മേമാന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം, ചേച്ചിന്നും മണിയെന്നൊന്നും വിളിക്കുന്നതല്ല ഇഷ്ടം. മേമാന്ന് വിളിക്കണില്ല എന്നുള്ള പരാതിയാണ് അവൾ. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞു. രാത്രി മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ചോറുണ്ട് കിടന്നുറങ്ങിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.